India Russia ബന്ധം ഊട്ടിയുറപ്പിച്ച് modi putin സംയുക്ത പ്രസ്താവന. ആരോഗ്യം, തൊഴിൽ മേഖലകളിൽ ഉൾപ്പെട്ട സുപ്രധാന കരാറുകളിൽ ഒപ്പിട്ടു. 2030 വരെ സമഗ്ര സാമ്പത്തിക സഹകരണത്തിന് ധാരണയായി. ഭീകരവാദത്തിനെതിരെ ഇരു രാജ്യങ്ങളും ഒറ്റക്കെട്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
हर परिस्थिति में उनके नेतृत्व ने आपसी संबंधों को नई ऊंचाई दी है। भारत के प्रति इस गहरी मित्रता और अटूट प्रतिबद्धता के लिए मैं राष्ट्रपति पुतिन का, मेरे मित्र का हृदय से आभार व्यक्त करता हूं।
മോദി അടുത്ത സുഹൃത്തെന്ന് പുടിൻ.
These talks were very useful. They were held in a constructive and a friendly atmosphere, in the spirit of the special and privileged partnership between Russia and India. I would like to point out that we and Prime Minister Modi have established a close working dialogue. In September this year, we met during the SCO summit in Tianjin. We are regularly having telephone calls. We are personally overseeing some aspects of the development of Russian-Indian cooperation.
വിവരങ്ങൾ നൽകാൻ ശരത്ലാലുണ്ട് ഡൽഹിയിൽ നിന്നും. ശരത്ലാൽ, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊട്ടിയുറപ്പിക്കുകയാണ് കൂടിക്കാഴ്ചയുടെ ലക്ഷ്യം. എന്തായാലും കൂടിക്കാഴ്ച പുറത്തേക്ക് സംയുക്ത പ്രസ്താവന എന്തൊക്കെ പറയുന്നു? ഒപ്പിട്ട പ്രധാനപ്പെട്ട ധാരണാപത്രങ്ങൾ ഏതൊക്കെ?
8 പ്രധാനപ്പെട്ട ധാരണാപത്രങ്ങളാണ് ഒപ്പിട്ടിരിക്കുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ടത് ധനകാര്യമായും അല്ലെങ്കിൽ സാമ്പത്തിക സഹകരണമാണ്. 2030 ഇന്ത്യ റഷ്യ സാമ്പത്തിക സഹകരണത്തിൻ്റെ റോഡ് മാപ്പാണ് ഒപ്പിട്ട പ്രധാനപ്പെട്ട ധാരണാപത്രങ്ങളിൽ ഒന്ന്. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട വാണിജ്യ സഹകരണം, പ്രതിരോധ സഹകരണം, അതേപോലെ ആരോഗ്യ മേഖല, അതേപോലെ കമ്മ്യൂണിക്കേഷൻ, ഇമിഗ്രേഷൻ തുടങ്ങിയ മേഖലകളിലൊക്കെ ധാരണാപത്രം ഒപ്പിട്ടിട്ടുണ്ട്. ഇമിഗ്രേഷൻ്റെ കാരണം കൂടുതൽ തൊഴിലവസരങ്ങൾ ഇന്ത്യയുമായിട്ട് ഇന്ത്യക്കാരുടെ കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രത്യേക ധാരണാപത്രത്തിനും ഒപ്പിട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് വളരെ കൂടുതൽ തൊഴിൽ, അതായത് തൊഴിൽ തേടി വരുന്ന വളരെ കൂടുതൽ ഉപകാരപ്രദമായ ഒരു ധാരണാപത്രമാണ് ഒപ്പിട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി 2 കൗൺസിലേറ്റുകൾ കൂടി ഇന്ത്യയിൽ തുറക്കാൻ, റഷ്യയുടെ പുതിയ 2 കൗൺസിലേറ്റ് കൂടി ഇന്ത്യയിൽ തുറക്കുന്നതിനും ധാരണയായിട്ടുണ്ട്. അതേപോലെ വളരെ പ്രധാനപ്പെട്ടത് ചെന്നൈ മുതൽ മോസ്കോ വരെയുള്ള അതായത് കണക്ടിവിറ്റി കൂട്ടുക എന്നുള്ളതാണ്. അത് ഒപ്റ്റിക്കൽ ഫൈബർ ബന്ധം കൂട്ടുന്ന രീതിയിലേക്ക് കൂടുതൽ ഒപ്റ്റിക്കൽ ബന്ധം മൂന്ന് പോയിന്റുകളായിട്ട് ഒപ്റ്റിക്കൽ കണക്ടിവിറ്റി കൂട്ടുന്നത് സംബന്ധിച്ചും ധാരണാപത്രത്തിൽ ഒപ്പിട്ടിട്ടുണ്ട്. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചോളം വളരെ വലിയ ഒരു നേട്ടം എന്ന് തന്നെ പറയാൻ കഴിയുന്നതാണ് ഇമിഗ്രേഷൻ മേഖലയിലും അതേപോലെ തന്നെ സാമ്പത്തിക മേഖലയിലെ സഹകരണം എന്നുള്ളത്. ഇനി കൂടുതൽ ധാരണാപത്രത്തെ കൂടുതൽ വിശദവിവരങ്ങൾ പുറത്തേക്ക് വരേണ്ടത്. അതേപോലെ തന്നെ ഹെൽത്ത് സെക്ടറിൽ, ആരോഗ്യ സെക്ടറിൽ ഇന്ത്യയുമായിട്ട് പൂർണ്ണ സഹകരണം ഉറപ്പാക്കുന്നതാണ്. ഇന്ത്യൻ കമ്പനികൾക്ക്, അതായത് ഇന്ത്യൻ മരുന്ന് കമ്പനികൾക്ക് അമേരിക്ക വിപണി നഷ്ടമായത് ആ സാഹചര്യത്തിൽ കൂടിയാണ് തീരുവ കൂട്ടിയതുകൊണ്ട് അമേരിക്കൻ വിപണി നഷ്ടമാകുന്ന ഒരു സാഹചര്യത്തെ കൂടിയാണ് മറികടക്കാൻ വേണ്ടിയാണ് ആരോഗ്യ മേഖലയിലുള്ള ഈ ധാരണാപത്രം എന്നത് വളരെ എടുത്തു പറയേണ്ടതാണ്. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചോളം റഷ്യൻ തലവനും റഷ്യൻ പ്രസിഡന്റുമായ വ്ളാഡിമിർ പുടിനുമുള്ള സന്ദർശനം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ നിർണായകമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ ധാരണാപത്രങ്ങൾ. ഏതായാലും ഇതിന് ശേഷം ഭാരത് മണ്ഡപത്തിൽ ഇന്ത്യൻ വ്യവസായികളും റഷ്യൻ വ്യവസായികളുമായി ഇരു വ്യവസായികളെയും ഇരു രാഷ്ട്രത്തലവന്മാരും അഭിസംബോധന ചെയ്യുന്നുണ്ട്, അവരുമായി ചർച്ചകൾ നടത്തുന്നുണ്ട്. ഏതായാലും അതും വാണിജ്യപരമായ സഹകരണം, ഈ ധാരണാപത്രത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വാണിജ്യപരമായ സഹകരണങ്ങളെക്കുറിച്ചായിരിക്കും അതിൽ ചർച്ച എന്ന കാര്യത്തിൽ പൂർണ്ണ ഉറപ്പുണ്ട്. ഏതായാലും ആ വ്യവസായികളുമായിട്ടുള്ള, ഇന്ത്യൻ വ്യവസായികളുമായിട്ടുള്ള, റഷ്യൻ വ്യവസായികളുമായിട്ടുള്ള ഈ കൂടിക്കാഴ്ചയിലും രാജ്യം വളരെയധികം പ്രതീക്ഷയാണ് വെക്കുന്നത്. ഏതൊക്കെ മേഖലയിലാണ് ഈ ഇരു രാജ്യങ്ങളെ വ്യവസായികൾക്ക് പരസ്പരം
ശരി ശരത്ത്, ഏതായാലും ഇന്ത്യ റഷ്യ ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ്. മോദി അടുത്ത സുഹൃത്തെന്നാണ് പുടിൻ പറഞ്ഞിരിക്കുന്നത്.